മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സംസ്ഥാനത്ത് സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. മാർച്ച് മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഉടനെ തന്നെ വാങ്ങിയില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് റേഷൻ വിഹിതമായി മിക്കവാറും ലഭിക്കുക പച്ചരി ആകുവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സപ്ലൈകോയുടെ സംഭരണശാലകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും മാർച്ച് 31-നകം റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യാൻ പൊതുവിതരണ വകുപ്പ് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണിത്. വിറ്റാമിനുകളും മറ്റും ചേർത്ത് സമ്പുഷ്ടീകൃതമല്ലാത്ത പച്ചരിയുടെ സ്റ്റോക്കാണ് സംഭരണശാലകളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്. പച്ചരിയുടെ വിതരണത്തിന് ആവശ്യമെങ്കിൽ കൂടുതൽ വാഹന സൗകര്യം ഏർപ്പെടുത്തുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗോഡൌണുകളിൽ സ്റ്റോക്കുള്ള പച്ചരി റേഷൻ കടകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ഉറപ്പാക്കേണ്ടതാണ്. സപ്ലൈകോയുടെ 56 ഗോഡൌണുകളിലും അധിക പച്ചരി സ്റ്റോക്കുണ്ട്. പുതിയ നിർദ്ദേശം ration card ഉടമകളെയും റേഷൻ വ്യാപാരികളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ കാർഡ് ഉടമകളിൽ 1.5 കോടി പേരാണ് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉള്ളത്. ഈ കാർഡുകാരിൽ പച്ചരിക്ക് ആവശ്യക്കാർ കുറവാണ്. പെട്ടെന്ന് കേടാകുവാൻ സാധ്യതയുള്ള പച്ചരി അധികമായി എത്തിക്കുന്നത് സംഭരണ സൗകര്യം കുറഞ്ഞ റേഷൻ കട ഉടമകൾക്കും പ്രതിസന്ധി ആയേക്കും. ration card ഉടമകൾക്ക് ലഭിക്കുന്ന അരിയിൽ മാർച്ച് മാസത്തിൽ പച്ചരിക്കൊപ്പം പുഴുക്കലരി, കസ്റ്റമിൽഡ് അരി, സമ്പുഷ്ടീകൃത അരി തുടങ്ങിയവ കൂടി വിൽക്കാൻ ഈ പോസിൽ ഓപ്ഷൻ അനുവദിച്ചിരുന്നതാണ്. എന്നാൽ റേഷൻ കടകളിൽ നിലവിൽ ഉള്ള സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നീട് അധികൃതരുടെ നിർദ്ദേശപ്രകാരം പ്രധാനമായും പച്ചരിയായിരിക്കും വിതരണത്തിന് ഉണ്ടാവുക.